ഹലോ, എല്ലാവരും എന്താക്കാണ്? എല്ലാവരും ചായയൊക്കെ കുടിച്ചിരിക്കുകയാണോ? അപ്പം welcome back to. ഞാനിപ്പം ഷൂട്ട് ചെയ്യുന്ന സമയം ഏകദേശം ജസ്റ്റ് വൺ മിനിറ്റ്, ഓക്കെ, രണ്ട് അൻപതോ രണ്ട് അൻപത്തൊൻപതായിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൈമിനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചായ കുടിച്ചിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഞാനിത് അപ്ലോഡ് ചെയ്യാൻ വെക്കുന്ന ടൈം ഏകദേശം പത്ത് മണിയായിരിക്കും കേട്ടോ. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ഇനി മുതലുള്ള വീഡിയോസിൽ കുറച്ചങ്ങോട്ട് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മളിനിയിപ്പം കാര്യങ്ങൾ കണ്ടൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് എനിക്കിന്ന് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ യൂട്യൂബേഴ്സിൽ ഏറ്റവും കൂടുതൽ ഡിസ്ലൈക്ക് ആയാലും ശരി, നെഗറ്റീവ് കമൻറ്റ്സ് ആയാലും ശരി, ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഏക ഒരു വ്യക്തി ഞാൻ തന്നെ ആയിരിക്കാം കേട്ടോ. ബാക്കി ചാനൽസും ഉണ്ട്, എന്നാലും എനിക്കാണ് കുറച്ചും കൂടി നെഗറ്റീവ് കമൻറ്റ്സ്, കുറച്ചുകൂടി ഊർജ്ജം കൂടിയിട്ടുള്ള കമൻറ്റ്സ് എനിക്കാണ് വരുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് അതിനൊരു പ്രതികരണമായിട്ട് anjithanair വരുന്നില്ല, യാതൊരു പ്രതികരണം anjithanairൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. ജസ്റ്റ് നല്ല ലൈറ്റ് അടിക്കുന്നു. അപ്പം അങ്ങനെ കമൻറ്റ്സ് വരുമ്പം ഞാൻ വിചാരിച്ചു ആഹാ എല്ലാവരും ഇപ്പം ഇപ്പം ഒരു പത്ത് കെ പത്ത് കെ സബ്സ്ക്രൈബ് ആയാലും ശരി, അല്ലെങ്കിൽ ഒരു അഞ്ച് പത്ത് ആയിരം ഇത്രയും സബ്സ്ക്രൈബ് ഒക്കെ ഉണ്ട് ശരി, എല്ലാവരും റിയാക്ട് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ചാനൽ നന്നായിട്ട് റീച്ച് ആക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ, എനിക്ക് മറ്റുള്ളവരെ കണ്ടൻറ്റ് എടുത്തിട്ടല്ല ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മുടെ മല്ലൂവിൽ പ്രതികരണം റിയാക്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എനിക്ക് എൻ്റെ പ്രതികരണം പറയാനുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ചാനൽ വേണം. അപ്പോൾ അത് ബ്യൂട്ടിയിൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ബ്യൂട്ടിയിൽ കമൻറ്റ് ബോക്സ് ഓൾറെഡി ഓഫാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് എൻ്റെ പ്രതികരണം അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ ഒരു ചാനൽ വേണം. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചാനലിൽ അങ്ങനെ ചെയ്യാം, റിയാക്ട് ചെയ്യുന്ന, അതായത് എനിക്ക് ഓരോരോ കമൻറ്റ്സ് ഓരോ ദിവസം ഞാൻ സെലക്ട് ചെയ്യും, ഊർജ്ജം കൂടിയിട്ടുള്ള കമൻറ്റ്സ് കേട്ടോ. അപ്പോൾ അത് എന്തും ആവാം, നിങ്ങൾ നിങ്ങൾ അയക്കുന്ന കമൻറ്റ്സ് എന്തും ആവാം കേട്ടോ. നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് അയക്കുന്നുണ്ട്, അയക്കുന്ന നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ പറയുന്ന എനിക്ക് യാതൊരു കുറവില്ല. ഓക്കെ, അപ്പോൾ അതിന് മറുപടി കൊടുക്കുക എന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പോൾ അതാ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണേ. നിങ്ങൾക്ക് യാതൊരു കുറവില്ല, ഇത്രയും വളരെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഊർജ്ജം കൂടിയ കമൻറ്റ്സ് ഇട്ടാലും നിങ്ങൾക്കത് ഓ ഒരു ശതമാനമെങ്കിലും പറഞ്ഞല്ലോ, പക്ഷെ നിങ്ങൾക്കത് ഒരു ശതമാനമാണ്. പക്ഷെ ബാക്കി കാണുന്നവർക്കൊക്കെ അമ്മ അയ്യോ ആ കമൻറ്റ് ബോക്സ് തുറന്നുകൂടാ, ഹാ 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 നല്ല രസമുണ്ട് കേൾക്കാൻ, നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് ആളുകൾക്ക് ഓരോരോ നെഗറ്റീവ് കമൻറ്റ്സിന് റിപ്ലൈ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ നെഗറ്റീവ് കമൻറ്റ്സിന് കൂട്ടം കൂടി നിൽക്കുന്ന കാണാൻ ആളുകൾക്കൊരു പ്രത്യേക രസമാണ്, നല്ല രസമായിട്ട് അവർക്ക് ഫീൽ ചെയ്യും അല്ലേ. ആ ആ കമൻറ്റ് ബോക്സ് തുറക്കാത്ത നല്ല എൻ്റെ കുട്ടിയോ, ആ കമൻറ്റ് ബോക്സിനകത്ത് കാണുന്ന കാഴ്ച കാണണ്ടേ എൻ്റെ അമ്മോ, നമ്മുടെ പൂരപ്പറമ്പിൽ പോയാൽ പോലും ഇത്രത്തോളം വാക്ക് കേൾക്കില്ല, അമ്മാതിരി രീതിയിലാണ് ആ ഒരു കമൻറ്റ് ബോക്സിനകത്തുള്ള വാക്കുകൾ അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾക്ക് നല്ല രസമാണ്. അപ്പോൾ ആ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ആ കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് തുറന്നിടും. അപ്പോൾ ആ തുറന്ന് നോക്കുമ്പോൾ ആ ചിരിയോ, ചിലർക്ക് ചിരിയായിരിക്കും, ചിലർക്ക് ഇങ്ങനെയും വാക്കുകളുണ്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഈ ഒരു ചാനലിൽ എനിക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കമൻസും ഞാൻ സെലക്ട് ചെയ്യില്ല. ഒരു കമൻസ് ഓരോ ദിവസം ഞാൻ സെലക്ട് ചെയ്യും. എന്നിട്ട് ആ ഒരു കമൻസിനുള്ള മറുപടി പത്തേ പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് നമ്മുടെ MalluGirl Anjitha Nair YouTube ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് എന്തും ആവാം കേട്ടോ, നിങ്ങൾ അയക്കുന്ന കമൻസ് എന്തും ആവാം, അതിലുള്ള ആൻസർ ആയിരിക്കും ഞാൻ തരുന്നത്. അപ്പോൾ അത് ഉഷാറായിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ലൈറ്റ് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള കമൻസ് ഇതാണ്. ഇത് ഞാൻ സൈഡിൽ എങ്ങനെയാ, അപ്പം ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം ചെയ്യാം. ഞാൻ നമ്മുടെ ഈ എഡിറ്റ് എന്തായാലും ചെയ്യാം. എഡിറ്റിൽ ഞാൻ ഈ ഒരു സൈഡിലിതാ ഇതാ ഈ ഒരു കമൻസാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇത് ഞാൻ എഡിറ്റ് ചെയ്യാതെ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ ഈ ഒരു കമൻസ് നിങ്ങളെ കാണിക്കണമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും എഡിറ്റ് ചെയ്യാം. ഈ ഒരു കമൻസാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇത് അയച്ചിരിക്കുന്നത് അഞ്ച് മിനിറ്റ് മുന്നേ, അതായത് ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് മുന്നെയാണ് അദ്ദേഹം അയച്ചിരിക്കുന്നത്. അദ്ദേഹം ഫേക്ക് I D ആണോ യഥാർത്ഥ I D ആണോ ഒന്നും എനിക്കറിയില്ല, ഒറിജിനൽ നെയിമാണോ ഫേക്ക് നെയിമാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ട് ഷാ എന്നാണ് ഇതിൽ കൊടുത്തത്. അപ്പോൾ ഷായ്ക്കുള്ളൊരു ആൻസർ ആണ് ഞാൻ ഇന്നത്തെ ഒരു മറുപടിയായിട്ട് നമ്മുടെ ഈ ഒരു റിയാക്റ്റിങ്ങിലൂടെ ഞാൻ പ്രതികരിക്കാൻ പോകുന്നത്. ഓക്കെ, ഷാ ഷാ മാത്രമല്ല അത് യൂസ് ചെയ്യാറുള്ളത്, നമ്മൾ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ശരി എല്ലാവരും അത്തരം കോസ്റ്റ്യൂം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഗേൾസിന് മാത്രം ഒരു പ്രത്യേകത എന്നില്ല. ഓക്കെ, അപ്പം ഷാ ചോദിക്കാറുണ്ട് അങ്ങ് അത് ഇട്ടിട്ടുള്ളൊരു വീഡിയോ വേണമെന്ന്. അതിനെക്കാട്ടും നല്ലത് ഷാ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നില്ലേ, കുറച്ചും കൂടി ബെറ്റർ ആവുക. അപ്പോൾ പേര് നമ്മൾ നോർമലി ഇപ്പോൾ എന്താ പറയുക, ഗേൾസ് മാത്രമല്ല, ഞാൻ മാത്രമല്ല ആ ഒരു കോസ്റ്റ്യൂം ധരിക്കാറുള്ളത്, എല്ലാവരും ധരിക്കാറുണ്ട് അല്ലേ. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും എല്ലാവരും ധരിക്കാറുണ്ട്. അപ്പം ഞാൻ മാത്രമല്ല അത്തരം കോസ്റ്റ്യൂം ധരിക്കാറുള്ളത്. അപ്പം എന്നോട് ഇങ്ങനെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ ഒട്ടും തന്നെ ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ആദ്യം ഷാ ഇട്ടിട്ടൊരു വീഡിയോ ചെയ്യൂ കേട്ടോ, അതല്ലേ കുറച്ചും കൂടി ബെറ്റർ. അപ്പം കമൻസിൽ എന്തും വാരി കോരി വിളിക്കാം എന്നുള്ളൊരു ധാരണയാണെങ്കിൽ അത് സ്വയം അങ്ങോട്ട് ചിന്തിച്ചിട്ട് സ്വയം അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് എന്നെ നല്ല രീതിയിൽ അങ്ങോട്ട് എന്താ പറയുക നെഗറ്റീവ് കമൻസ് ഇടുക. എന്നെ നെഗറ്റീവ് കമൻസ് ഇട്ട് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഞാനും അതേ നാണയത്തിൽ തിരിച്ച് മറുപടി തരാൻ അറിയാം. കയ്യും അടിച്ച് ഇങ്ങനെ മിണ്ടാതിരിക്കാനേ എനിക്കിനി കഴിയില്ല. ഓക്കെ, എന്നെ എന്നെ നെഗറ്റീവായിട്ട് മറുപടി പറഞ്ഞാൽ അതേ നാണയത്തിൽ എനിക്കും തിരിച്ച് നെഗറ്റീവായിട്ടുള്ള മറുപടി തരാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ നമ്മൾ പബ്ലിക്കായിട്ട് അങ്ങനെ ഒരു കമൻസ് ഇടണ്ട, അല്ലെങ്കിൽ അതിന് അത്തരം കമൻസിനൊക്കെ മൈൻഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ അത്തരം കമൻസിനോട് നമ്മൾ ഒരിക്കലും റിപ്ലൈ കൊടുക്കണ്ട എന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും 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 ഇങ്ങനെ ഓരോരോ കമൻസ് ഇട്ടിട്ട് വരുമ്പോഴും നമ്മൾ അതിനുള്ള റിപ്ലൈ കൊടുക്കണം. ഓക്കെ, പിന്നെ വന്നിട്ട് ഞാനത് അതിട്ടുള്ള വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് ഷാ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്കൊരു ധാരണയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയാവണം, എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയാവണ്ടെന്ന്, അത് എനിക്കറിയാം. അത് ഷാ കൂടുതലായിട്ട് എന്നോട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ അഞ്ജിത നായർക്ക് ഇത്രത്തോളം കമൻസോ, അഞ്ജിത നായർക്ക് വരുന്ന കമൻസിൻ്റെ പൊടിപ്പൂരം, അയ്യോ അയ്യോ അയ്യോ, എന്താണ് അല്ലേ? നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട് വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെയൊക്കെ ആ കാര്യം തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഷാ എന്നൊരു അത് എന്താ പറയുക ഇട്ട് ഒരു വീഡിയോ ചെയ്യണം. അത് ഞാൻ മാത്രമല്ല ഇടാറുള്ളത്, എല്ലാവരും ഇടാറുണ്ട്. ഓക്കെ ഓക്കെ മനസ്സിലായില്ലേ? എല്ലാവരും ഇടാറുണ്ട്. ഞാനായാലും ശരി, അല്ലെങ്കിൽ എന്താ പറയുക, ഗേൾസ് അല്ലെങ്കിൽ ബോയ്സ് എല്ലാവരും ഇടുന്ന, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ എന്നോട് അത്തരം കമൻസ് ഇനി പബ്ലിക്കായിട്ട് ഇടരുത്. അങ്ങനെ ഓരോരുത്തർ കമൻസ് സെലക്ട് ചെയ്തിട്ട് അതിന് റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കമൻസ് ഇടുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പേര് സഹിതം പറയാനാണ് ഇനി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കമൻസ് നമ്മൾ അത്രയ്ക്കും ബാഡായിട്ട് കമൻസ് നിങ്ങൾക്ക് ഇടാൻ ധൈര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്രത്തോളം നല്ല എന്താ പറയുക, നല്ല കമൻസ് ഇടാൻ ധൈര്യം ഉണ്ടെങ്കിൽ അപ്പം ഞാൻ എന്ത് ചെയ്യുക, അതിനുള്ള മറുപടി തരാനുള്ള ധൈര്യം ഞാൻ കാണിക്കണം അല്ലേ? നിങ്ങൾക്ക് യാതൊരു ഇത് കുഴപ്പമില്ല, നിങ്ങൾ അത്തരം കമൻസ് ഇടുകയും ചെയ്യുക. എന്നിട്ട് വീഡിയോ ഫുള്ളും കണ്ടിട്ട് ആ എൻ്റെ ഒരു സംതൃപ്തി അഞ്ചിതനായരെ കമൻസ് ഇട്ടിട്ട് ഞാൻ കാണിച്ചിട്ടേ അങ്ങനെ വിചാരിക്കും ചെയ്യാം. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, ഇനി ഇമ്മാതിരി കമൻസ് ഷാ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല, ഓക്കെ സമ്മതിച്ചു. നിങ്ങൾക്ക് അല്ലെങ്കിൽ തെറി വിളിക്കുന്ന കുറേ പേരുണ്ട്, അവർക്കൊന്നും കാണാൻ താല്പര്യമില്ല. അപ്പോൾ അവരെന്താ ചെയ്യണ്ടേ? സ്കിപ്പ് ചെയ്യാം, പോവാം അല്ലേ? ഇത് വീണ്ടും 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 ഇങ്ങനെ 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 പിന്നാലെ നടന്ന് ചൊറിയാൻ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക പറയൂ, എന്താ ചെയ്യുക? എന്ത് ചെയ്യാനാ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല നിങ്ങളോട്. അപ്പം ഗൈസ്, ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. ഇനി ജസ്റ്റ് വൺ മിനിറ്റ്. ഓക്കെ, ഇനി ഇതേപോലത്തുള്ള ഒരുപാട് കമൻസും റിയാക്റ്റുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. നാളെ രാത്രി പത്ത് മണിക്ക് അടുത്ത കമൻറ്റ് നല്ല അടിപൊളി കമൻറ്റ് ഞാൻ സെലക്ട് ചെയ്യട്ടെ. മിക്കവാറും ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലത്തെ കമൻറ്റ് തന്നെ ഞാൻ സെലക്ട് ചെയ്തോളാമേ. അപ്പം ഉഷാറായിരിക്കില്ലേ? അപ്പം നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, love you all.